ഏ, ഒരു പരോള് കഴിഞ്ഞിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്തല്ലേ?
ഓ, എന്നാ പറയാനാ സാറേ, അകത്തോട്ട് കയറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ട് നിങ്ങൾ തന്നെയല്ലയോ?
ഉം ഉം, ചെല്ല് ചെല്ല്.
അളിയോ
അളിയാ കോട്ടയത്തിനാണെങ്കിൽ കേറിക്കോ.
എപ്പ കയറിയെന്ന് ചോദിച്ചാ മതി. വാ, നീ എന്നതാ ഇവിടെ?
ഇച്ചായന്റെ അപ്പച്ചന് മരുന്ന് കൊണ്ടുവന്നതാ.
ഓ
ഇച്ചായ ഇത് വെറുതെ കൈമനക്കെടുത്തിന്റെ കേസാ. ഒന്ന് വായ തുറന്ന് കരയണ പോലില്ല പുല്ലൻ.
ഇവൻ കരയുന്നത് നിനക്ക് കേൾക്കണം. ഒരുപാട് പ്രയാസപ്പെട്ട നിന്റെ പരോളി ഞാൻ ഒപ്പിച്ച്. അത് നിന്റെ വായന രണ്ട് കാര്യം കേൾക്കാനാ. ബെന്നി പോളിനെ കൊന്നത് നീയാണോന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും രണ്ടും നീ തന്നെ പറയണം. പറടാ.
പറയാം, ഞാൻ തന്നെ പറയാം.
ആരാ?
പ്ലംബറാണ് ഏട്ടാ, വിളിച്ചായിരുന്നു.
എടാ ഉവ്വേ, നിന്നേക്ക് എത്ര തവണ വിളിക്കണം? ആ മേലത്തെ മുറിയിലെങ്കും വെള്ളം വരുന്നില്ല. ഈ ബെന്നി കുഞ്ഞിന്റെ നൂറ് ഈത്തവിളി കേട്ട് നിൽക്കുവാ ഞാൻ.
ആ ഓ ശരി ഏട്ടാ.
എളുപ്പം ചെന്ന് നന്നാക്ക്, പെട്ടെന്നാട്ടെ.
ഓ
ഇത് ഏതാ ഈ കുഞ്ഞ്? നല്ല പരിചയം.
മീഡിയ എന്ന് പറയുമ്പോ അവിടെയും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലർ കാണുമല്ലോ. ആ, അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു. പിന്നെ അവര് കൺവിൻസ്ഡ് ആയിട്ട് തന്നെയാ പോയത്. പറഞ്ഞ പോലെ ഒക്കെ വരികയും ചെയ്യും, ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ. ആ, അപ്പൊ കൂടെ ഉണ്ടാവണം ബൈ ഇലക്ഷൻ കഴിയുന്നവരെ. ആ ശരി. ഇവിടെ വാടാ.
വെള്ളം.
ഈ കൊട്ടേഷൻ നിനക്ക് ആര് തന്നു? പറടാ.
S P Rajagopal sir.
I can't believe this.
കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തിയെ ചോരപ്പാടെന്ന് എഫ് I R റിപ്പോർട്ടിൽ നിന്ന് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ഡബിൾ ഗെയിം. പക്ഷേ അതിന്റെ പിന്നിൽ ഇങ്ങേരാണെന്ന് വിചാരിച്ചില്ല.
ഈ പോൾ സാറിന്റെ ചെറുക്കനുമായിട്ട് ഇയാൾക്ക് എന്നാ പ്രശ്നം?
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് കാണണമെന്നില്ല, ഒരു മിഡിൽമാന്റെ വേഷം, മറ്റാർക്കോ വേണ്ടി കൊലപാതകയെ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഇടനിലക്കാരൻ. പണത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ബന്ധത്തിന്റെയോ ബാധ്യതയുടെയോ പേര്.
ഛേ, ഇനി എങ്ങനെ അയാളുടെ കൂടെ ഇരുന്ന് സ്മാള് കഴിക്കുന്നേ?
ആ, ഇപ്പോഴോർക്കുമ്പോഴാ പുതുപ്പള്ളി ഭാഗത്തൊരു തോട്ടം റബ്ബറാ ഈ രാജഗോപാല മേടിച്ചെന്നൊരു ന്യൂസ് കേട്ടായിരുന്നു.
തോട്ടം എന്ന് പറഞ്ഞാ എത്ര?
കേട്ടറിവാന്നേ, ഒരു പത്തിരുപത്തഞ്ച് ഏക്കർ കാണും.
ഏ, അതിനുള്ള കാശൊക്കെ?
കുഞ്ഞഞ്ച, അതൊന്നും അറിയണമല്ലോ എന്നാ വിലയ്ക്ക് ആരുടെ എന്നാന്നൊക്കെ.
ആ, അതേറ്റു.
ഡേവിഡേ, ജയിലിൽ വെച്ച് ആനയെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ജയിൽ വാർഡന്റെ എക്സ്പ്ലനേഷൻ എന്നതായിരുന്നു?
ഓ,
എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല.
സാറ് പറയുന്നത്
അതൊരു മർഡർ അറ്റംപ്റ്റ് ആവാം. There is a chance.
Yes.
ആ മുടിഞ്ഞ വക്കീലിന്റെ വായിക്കരിയുടെ എന്നാ കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം.
ഏതായാലും ജാമ്യം കിട്ടിയല്ലോ.
ഉം. നീ കണ്ണി കണ്ടിടത്തൊക്കെ വായി നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ കളയണ്ട.
ഏയ്, എല്ലാം ഇതിനകത്തുണ്ടെന്നേ.
ആ പേപ്പറൊക്കെ ഇല്ലേ നോക്ക്.
ഒന്ന് തിളക്കം വെച്ചിട്ടുണ്ട്. കുറച്ചാളകത്ത് കിടന്നതിന്റെ ആയിരിക്കും. ഓ പതുക്കെ വെപ്പുവല് തെറിച്ച് താഴെ പോവും. എന്നാ പോവല്ലേ?
എവിടേക്കാ പോവല്ലേ എന്ന് പോലീസ് പിടിച്ചെടുക്കുമ്പോഴും കോടതിയും ജയിലും നിരങ്ങുമ്പോഴേ ഒരുത്തനെയും കാണില്ല പത്ത് പൈസ ഒന്ന് സഹായിക്കാൻ.
എന്നാടി
ഉം?
ഇപ്പൊ പോവല്ലേ? പോവാ.
ഞാൻ വരാം.
ആ ശരി.
ഛേ, ഏതവനാടാ ഈ സമയത്ത്? ഓ അയ്യോ,
എടോ പന്നം പിള്ളെ, താൻ ജയിലിനകത്ത് കൊട്ടേഷൻ ബിസിനസ് നടത്തുവന്നോ?
എന്നതാ എന്നതാ ദാണ്ട ദേഹത്തോട്ട് കളിച്ചാലുണ്ടല്ലോ താൻ ആരുവാ? അയ്യോ
ഇവിടെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് നിനക്ക് കാര്യം മനസ്സിലായില്ല അല്ലയോടാ? നിന്റെ വനിതാ ജയിലിലെ ഭരണം ഇന്നത്തോടെ തീരുവാ. തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം അറേഞ്ച് ചെയ്യുന്നു. ആയുസ് ഒടുങ്ങുന്നവരെ നീ സെൻട്രൽ ജയിലിനകത്തടാ.
എന്റെ പൊന്ന് ഡേവിഡ്,
അപ്പൊ നിനക്ക് എന്നെ അറിയാം.
ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത്? ഒരബദ്ധം പറ്റിയതാന്നേ. എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം. എന്നെ മാപ്പ് സാക്ഷിയാക്കി വെറുതെ വിടണം. പിള്ളേര് നാലാ, ഒന്നുപോലും പച്ച പിടിച്ചിട്ടില്ല.
അമ്മാ.
പ്രാരാബ്ധക്കാരനാ, പുള്ളിയെ വിട്ടേക്കാം. പുള്ളിക്കാരൻ ബൈനാക്കോഴ്സിലൂടെ പെണ്ണുങ്ങളുടെ കുളി നനെ കണ്ട് ജീവിച്ചോട്ടെ.
എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ. പൊന്നണ്ണന്മാരെ, എന്നെ ഇനി തല്ലല്ലേ.
വർഗീസ്, എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ്. അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളയ്ക്ക് ആനിയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ്. എന്നുവെച്ചാൽ എം സി പോൾ തന്നെയാണ് നിന്റെ പുറകിൽ. എന്തിന്?
കുഞ്ഞച്ചനും സേതുവും കൊണ്ടുവന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നു.
അതെ, പുതുപ്പള്ളിയിലെ രാജഗോപാലം മേടിച്ച തോട്ടം മലങ്കര ടി ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അളിയന്റേതാണ്. ഏക്കറിന് തുച്ഛമായ തുക ഈ രാജഗോപാൽ കൊടുത്തിട്ടുള്ളൂ.
എന്ന് വെച്ചാ ഇഷ്ടദാനം തന്നെ.
അല്ല, ഈ തമ്പാനും എം സി പോളും രണ്ടും രണ്ടു വഴിയല്ലേ?
അതെ, ആ രണ്ട് വഴി കൂടെ സഞ്ചരിക്കേണ്ടി വരും നമുക്ക്.
ആ രാജഗോപാലിന്റെ കൊങ്ങയ്ക്ക് പിടിച്ച അവ ഉള്ള സത്യം പറയല്ലേ.
അയാൾ ഈ പട്ടണം ഭരിക്കുന്ന പോലീസേമാനാ. അങ്ങനെ എളുപ്പം കയറി പിടിക്കാവുന്ന കൊരവള്ളിയല്ല അയാളുടേത്. പക്ഷേ വേണ്ടി വന്നാൽ നമുക്കത് കയറി പിടിക്കേണ്ടി വരും.
ഇവിടെ ഇരിക്കുമായിരുന്നു എല്ലാരും. അല്ല, ഇതെന്നാ പറ്റി? സ്മോളിംഗ് ഒന്നുമില്ലേ?
ഇല്ല, ഞങ്ങള് നോമ്പില്ല.
നോയമ്പോ? തമ്പിച്ചായം പോവാണോ?
കാർഷൂം വരെ ഒരാളെ കാണാനുണ്ട്.
തമ്പി സാറേ, ഞാനുണ്ട്.
വാ വാ.
ഇതെന്നാ കുഞ്ഞച്ച എല്ലാരും കൂടി ഒരു നോയമ്പ് കൂടി? ഇതെന്തോന്നാ ടീക്കെ?
ഒരു നേർച്ചയാ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു പങ്ക് കച്ചവടം തുടങ്ങി. അത് ലാഭത്തിലാവുന്നവരെ വെള്ളമടി വേണ്ടാന്ന് വെച്ചു. ആശയടക്കം പുണ്യമെന്നാണല്ലോ പഴമക്കാർ പറയുന്നത്.
അതെന്നാടാവ് എന്നെ കൂട്ടാതെ ഒരു പങ്ക് കച്ചവടം?
ആര് പറഞ്ഞു നിങ്ങളില്ലാന്ന്? പ്രോഫിറ്റ് കയ്യിൽ വരട്ടെ, നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും. കുഞ്ഞച്ചാ, ഓ ആ ടി വി എന്ന് വെച്ചാട്ടെ, എന്നതാ വാർത്തകളെന്നറിയാമല്ലോ.
ആ, ഞാൻ ഇറങ്ങുവാ. വല്ലാത്ത ബാക്ക് പെയിൻ, എന്നാന്നറിയില്ല.
റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്ന് നടന്ന് നടുവലക്കിയതാണോ അണ്ണാ?
ഓ, അതറിഞ്ഞോ? അവിടെ ഇവിടെയും കിടന്ന മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കി ഇരട്ടിക്കാശ് ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു. ഈ പണിയെന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞി കുടിച്ച് കിടക്കണ്ടടാ മോനെ.
വേണം വേണം, നാളെക്കുറിച്ച് ഓർമ്മ വേണം, കൂട്ടി വെക്കാൻ വേണം. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബ്ബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാം. ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കാണത്തില്ല. അങ്ങനെ വരാതെ നോക്കിയാൽ മതി. ചെല്ല്, എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് ആ നടു ഒന്ന് തിരുമിക്ക്.
ഉം.
ടി കെ വല്ലതും പറഞ്ഞോ?
തന്തയില്ലാ കഴിവറന്മാരെ നാടാ കുഞ്ഞച്ചാ നമ്മുടേത്. മങ്കൊമ്പിൽ ചാക്കോ പോൾ, അതായത് എം സി പോൾ, ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാൻ.
ആരാ വർഗീസേ? ഡേവിഡാ. ആ വാടാ മോനെ വാ.
കൊച്ചമ്മണി കുറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ. അവക്ക് ഈ പരാതി വിളിച്ചത് തന്നല്ലയോ. ഇതിപ്പോ സാറേ ആ കൊച്ചിനെ, എന്തോ എന്റെ പേര്, ആനി, അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചതിന്റെയാ. ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സത്യത്തിൽ എനിക്കല്ലയോ? ആ, പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ. എന്നാണേലും സത്യം ഒരു ദിവസം വെളിയിൽ വരുമല്ലോ. ഇനിയിപ്പൊ ആ കൊച്ചാണോ അല്ല മറ്റാരെങ്കിലും ആണോ, ഞങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരുപോലെ അല്ലയോ?
പിന്നെ എന്നാത്തിനാ സബ് ജയിലിൽ വെച്ച് അതിനെ കൊല്ലാൻ കാശിറക്കിയത്?
എന്നാ
ചെവിക്ക് തകരാറുണ്ടോ പോൾ സാറിന്? ആനയെ കൊല്ലാൻ ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളയ്ക്ക് കാശ് കൊടുത്തത് എന്തിനാണെന്ന്?
നീ നീ വേണ്ടാന്ന് പറയുന്നത് ദേവിടെ
ഇവൻ എം സി പോളിന്റെ ആടുതല്ലി മണ്ണന്തല വർഗീസ്, ഇവനാണ് ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത്. അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന്. എം സി പോളിന്റെ അനുവാദമില്ലാതെ മുള്ളാ മുണ്ടുപോക്കത്തില്ലേ വർഗീസ്? ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല. മോനെ കൊന്ന് ആരായാലും ഒരുപോലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ കൊല്ലേണ്ട കാര്യം. പിളർന്ന് പിളർന്ന് അസ്ഥിവാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി പോൾ തന്നെ ഒലിച്ചു താന്നോ മോനെ? ഒരു സിമ്പതി വേവ് ക്രിയേറ്റ് ചെയ്യാൻ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോയത്?
മതി, നിർത്ത. ഇനി ഓരോന്ന് വിളിച്ച് കൂവല്ലേ നീ.
വിളിച്ചു കൂവുന്നതും പുരപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ. സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ. മങ്കം പിത്രവാട്ടിനകത്ത് കയറിയെന്നാ ചോദിക്കുന്നേ. പോലീസിൽ ഇപ്പോഴും തന്തയ്ക്ക് പറഞ്ഞവന്മാരുണ്ട്. ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞു കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കതറിനകത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം.
ദേവിടെ കുഞ്ഞെ, നീ പറഞ്ഞത് മുഴുവൻ സത്യമാ. എന്റെ മോനെ ആര് കൊന്നു എന്നുള്ളതല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം. ആ പെങ്കൊച്ചിന് എല്ലാ കഥകളും അറിയാം. അവിടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നി ചതിച്ചതും അത് സൂയിസൈഡ് ചെയ്തതും എല്ലാം. അവ മുഴുവൻ നാളെ പുറത്തു വന്നാ അതെന്റെ ചെറുക്കന്റെ കുഴിതോണ്ടല്ലാവും, അതോടെ നാറും. നീ പറഞ്ഞ അസ്ഥിവാരം തകർന്നു തുടങ്ങിയ പാർട്ടിയും ഞാനും.
ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടിയാകുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴികം കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെപ്പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മുപ്പത് കാശിനാ വിപ്ലവകാരിയെ ഒറ്റിക്കൊടുത്തവന്റെയും വിധി എഴുതി കൈ കഴുകിയവന്റെയും പടങ്ങള് ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്ക്. നസ്രാണികളുടെ ഇടയൻ, മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ. ഫൂ
വർഗീസേ, അവനെ വാഴിക്കല്ലേ, വെച്ചു വാഴിക്കാൻ കൊള്ളുകലവൻ.
മതി മതി, ഈശോയെ, ഇതിപ്പോ എത്രാമത്തെയാ? മതി.
ആണ്ട കിടക്കുന്നു. ചേട്ടാ, ഞാൻ എന്റെ കോട്ട ക്ലബിൽ നിന്ന് അടിച്ചോണ്ട് വരുമായിരുന്നില്ലേ? അപ്പോഴാ ഈ കുരിശിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തു.
എടാ കള്ളുകുടിയും പോക്രി, നിനക്കെന്നെ കാണണമെന്നുള്ള വിചാരമില്ല. ഞാൻ നാണമില്ലാതെ വന്ന് കേറുമ്പോ കുറച്ചു നേരം അടുത്തിരിക്കാൻ വയ്യല്ലേ?
എന്നതാടി ആനിയമ്മ നീ ഇങ്ങനെ? നീ ഇവിടെ എങ്ങും അല്ലേ?
ഓ, ഞാൻ കാണുമല്ലേ രണ്ടിന്റെ സ്നേഹം.
ഉം, നല്ല സ്നേഹവാ. എനിക്കറിയാൻ മേലെ ഇവിടെ ഇവിടെ പൊറുക്കുന്നത് എങ്ങനെയാന്ന്. നീ സാറേ ഒരെണ്ണൊഴി, ഒരു ചെറുത്, ഒരു നയൻറ്റി. ഏ നല്ല വച്ചല്ലേ?
ശരി, ഒരെണ്ണം.
ഓ
ഓ
ചേടാ, ഇനി താവച്ചേ.
അയ്യടാ, ഇത് എന്റെ കയ്യിൽ ഇരിക്കട്ടെടാ മോനെ. ഇതെടുത്ത് നിനക്ക് തോന്നിയ പോലെ ഒഴിക്കണം അല്ലേ?
എടാ സുഖ, ജനറേറ്റർ ഇടാ.
സുകുമാരാ, ഡാ സുകുമാരാ, ഈ ചെറുക്കൻ എവിടെ പോയി?
ഓ എന്നാ
കറണ്ട് പോയത് കണ്ടില്ലേ?
ആ വിളക്കും കൊണ്ട് അവിടെ എങ്ങാനും കുത്തിയിര്, തട്ടി തടഞ്ഞ് വീഴണ്ട. ഞാൻ പോയി ജനറേറ്റർ ഇടാം.
ആ
ഇന്ന് രാത്രി ശിവരാത്രി, നാളെ രാത്രി അർദ്ധരാത്രി. ഇച്ചായോ ഇച്ചായോ, താഴോട്ട് ഇറങ്ങണ്ട, ഒരു ടീം അകത്തോട്ട് കയറിയിട്ടുണ്ട്.
എന്നടാ നിങ്ങൾ അകത്തോട്ട് പോയിക്കോ. ചെല്ല്. എന്നാടാ സാറാ? ഇല്ലടാ മോനെ, ഒന്നുമില്ല. ഞാൻ വണ്ടി ഇറങ്ങ. ചെല്ലേ.
ആ മോളിലുണ്ട്.
ഡിക്കി എവിടെ?
എന്താ ഡി കെ ഇത്? ആരായിരുന്നു അവര്? എന്തായിരുന്നു ഉദ്ദേശം?
ഉദ്ദേശം വെട്ടിക്കൊല്ലാൻ. കണ്ടില്ലേ ഒരുത്തൻ കിടക്കുന്നത്? വടിവാളിന് കീറി മുറിക്കാനേ കഴിഞ്ഞുള്ളൂ. ചങ്കുറപ്പുള്ളതുകൊണ്ട് ജീവൻ പോയില്ല. പിന്നെ ആരാന്ന് പേരും മേൽവിലാസവും പറഞ്ഞ് ഷെയ്ക്കാൻ്റെ തന്നിട്ടല്ലോ കാശിന് കൊല്ലാൻ നടക്കുന്നതും പണി തുടങ്ങുന്നത്. സാറാ, ആനയെ കൊണ്ട് നീ ഒന്ന് വെളിയിലോട്ടല്ലടി. തമ്പി സാറേ,
പുറത്ത് നിൽക്കാം.
എന്നെ തീർക്കാൻ കാശ് കൊടുത്ത് പിള്ളേരെ വിട്ടത് ആരാന്നറിയാൻ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഞാൻ കാർ കൊടുത്തൊന്ന് ഇറങ്ങിയാൽ മതി. അതിനിനിയും സമയമുണ്ട്. പക്ഷെ എനിക്കറിയേണ്ടത് വേറെ ചില കാര്യങ്ങളാ. അത് പറയാൻ തനിക്കേ കഴിയൂ രാജഗോപാല.
ഞാനോ? ഡി കെ, നീ എന്തായി പറയുന്നേ? നിന്നോട് മറച്ചു വെക്കാൻ എനിക്ക് എന്നതാടാ രഹസ്യ അളിയാ?
വിളിക്കരുതങ്ങനെ. അത് കൂട്ടുകാർ സ്നേഹം മൂക്കുമ്പോ വിളിക്കുന്ന പേരാ. നീ എന്റെ സുഹൃത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കിഷ്ടമില്ല ആ സൗഹൃദം. പറ രാജഗോപാല, ചുണ്ടൻ ബൈജു നിന്റെ പേരാ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് അവൻ അറിയില്ല. ആർക്കു വേണ്ടിയാ നീ അവനെ സെറ്റപ്പ് ചെയ്തത്? പുതുപ്പള്ളി താൻ മേടിച്ച തോട്ടം തമ്പാ ജോസഫിന്റെ അളിയന്റെതാ, അതെനിക്കറിയാം. പറ, ഏതൊക്കെയാണ് കണ്ണികൾ? ആ ചങ്ങല എവിടം വരെ നീളും?
എന്നും ഒളിക്കാൻ കഴിയില്ല എവിടെയും എന്നെനിക്കറിയാം ഡി കെ. നക്കാപ്പിച്ച കൈക്കൂലി വാങ്ങുന്ന നാറിയൊരു പോലീസ് ഓഫീസർ ആയിരുന്നില്ല തൻ്റെ പഴയ ഫ്രണ്ട്. ഒരുപാട് കാലം കൊണ്ടുണ്ടാക്കിയ ആ സൽപ്പേരെ ഒരു വലിയ തുകയ്ക്കൊരാൾ വില പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ ഞാൻ വിറ്റുപോയി. നീ പറഞ്ഞ റബ്ബർ തോട്ടത്തിന് പകരം.
ആർക്ക്?
തമ്പാൻ ജോസഫിന്.